ഊരി കാണിച്ചു കൊടുക്കുക എന്ന് പറയുകയാണെങ്കിൽ അതൊരിക്കലും പോസിബിൾ അല്ല. രണ്ടാമത് ഞാൻ ഓൾറെഡി ആ സമയങ്ങളിൽ ഞാൻ വേറെ ഇരുന്നത് ബട്ടൺസ് ടൈപ്പുള്ള മാക്സി ആയിരുന്നു. അത് ഓപ്പൺ ഓപ്പൺ ടൈപ്പ് മാക്സികളാണ്. കാരണം അതാണ് എനിക്ക് ഇടാനും സുഖം, ഊരാനും സുഖം. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കുട്ടിയെ കാണിച്ചു കൊടുത്തുള്ളത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഞാൻ പറഞ്ഞ.
കുറേ ദിവസങ്ങളായിട്ട് ഇതേ കണക്ക് ജാസിക്കെതിരെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഇതേ കണക്ക് ജാസി ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വെളിയിൽ വന്നിരിക്കുന്നത്. ഇതേ കണക്ക് മെയിനായിട്ട് ഈ വീഡിയോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് മാക്സിമം ജാസി ഉണ്ടെങ്കിൽ ജാസി വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. താൻ ചെയ്തത് വലിയ തെറ്റൊന്നുമല്ല. ഒരുപാട് പേർക്ക് ഇതേ കണക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ പെൺകുട്ടി ഉണ്ടാക്കി എന്നെ വെച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് വൺ മില്യനൊക്കെ അടിച്ചതാണ്. സോ ആ പെൺകുട്ടി ഉണ്ടെങ്കിൽ തെളിയിക്കാൻ വേണ്ടിയാണ് ഇതേ കണക്കുള്ള കാര്യം ചെയ്തതെന്നാണ് പറയുന്നത്. ഇപ്പം ഇതൊക്കെ എന്ത് മ്ലേച്ഛകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആരായിരുന്നാലും ശരി, ഇതേ കണക്ക് എന്തെങ്കിലും വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ ഉടനെ അവരെ വിളിക്കുകയോ അവർ വെളിയിലാണെന്നോ എവിടെയാണെന്ന് പറഞ്ഞിട്ട് പോലും ഉണ്ടെങ്കിൽ അതൊന്നും വലിയ കാര്യമാക്കാതെ വീഡിയോ കോൾ ചെയ്യുകയോ, എന്നിട്ട് ഉടനെ ഈ പെൺകുട്ടി മൊബൈലിലുണ്ടെങ്കിൽ വീഡിയോ കോൾ ഓണാക്കി ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഡ്രസ്സ് ഊരി കാണിക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങനത്തതല്ല ഇങ്ങനെയാണ് ഇതേ കണക്കെ കാണിച്ചോളും, മൊത്തം കാണിച്ചില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ക്വാളിറ്റിയാണ് അതിലുള്ളത്? അല്ല, ഇങ്ങനത്തുള്ള ക്യാരക്ടറുള്ള ആൾക്കാർ എന്ത് പറയുന്നതാണ് ചെയ്യേണ്ടത്? ഇതേ കണക്കുള്ള ആൾക്കാർ കാരണമാണ് ബാക്കിയുള്ളവർക്കും പ്രശ്നം വരുന്നത്. ഇപ്പം നിങ്ങൾ എന്ത് കോപ്രായം കാണിക്കുന്നതിൽ കുഴപ്പമില്ല, ഇതിങ്ങനെ ബാക്കിയുള്ളവരെയും കൂടെ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്ത് അവർക്കും പ്രശ്നം ഉണ്ടാക്കി ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ നാട്ടുകാരെ അറിയിച്ച് അതെന്തോ വലിയ കാര്യമാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ഉള്ള ഒരാളായിട്ട് ഇപ്പോൾ ജാസി മാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.